ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഡെയിലി ഡിഷ് നയൻ നയൻ ടുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? വൈകിട്ട് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഇത് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടാക്കിയതാണ്. ആദ്യത്തെ പരീക്ഷണം പരീക്ഷണമാണ്. വിജയിക്കോ ഇല്ലയോ എന്നും ഒന്നും അറിയില്ല എന്നുള്ളൊരിതോടെയാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. എന്നാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലേ. നമുക്കാദ്യം കുറച്ച് ഗോതമ്പ് പൊടിയെടുക്കാം. ഗോതമ്പ് പൊടിയെടുത്ത് അതിലേക്ക് ഒരു ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് രണ്ട് സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലെടുത്താലും മതി. കുറച്ച് സോഫ്റ്റായിട്ട് എടുത്താൽ അത്രയും നല്ലത്. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കണം. നല്ലപോലെ സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. നല്ല നേരിയ വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ട് നമുക്കിതിനെ നാല് സൈഡൊന്ന് മുറിച്ച് കൊടുക്കാം. ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സ്ക്വയർ ആകൃതിയിലാണ് മുറിച്ചെടുക്കുന്നത്. നാല് സൈഡും ഇതേപോലെ മുറിച്ച് കൊടുത്തിട്ട് ആ മുറിച്ച് വെച്ച ഭാഗം ഒന്ന് നമുക്ക് വേറെ മാറ്റി വെക്കാം. ആ മുറിച്ച് വെച്ച ഭാഗം നമുക്ക് പിന്നെയും ഒന്നും കൂടെ കുഴച്ചിട്ട് ഒന്നും കൂടെ പരത്താം കേട്ടോ. ഇത് മുറിക്കുന്നത് റോളർ വെച്ചിട്ടാണ് മുറിക്കുന്നത്. ഞാനിവിടെ കത്തി കൊണ്ടാണ് മുറിക്കുന്നത്. റോളർ ഇവിടെ ഇല്ല. നമുക്കിത് വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. സൂപ്പറാണേ. നേർങ്ങ നേരെ മുറിക്കണം കേട്ടോ. അത് ഒരേ അളവിൽ മുറിച്ചാൽ അത്രയ്ക്ക് നല്ലത്. അങ്ങനെ നീളത്തിലും വീതിയിലും നമുക്കത് മുറിച്ചെടുക്കാം. ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ ഇതൊന്ന് മടക്കിയെടുക്കാം. ഞാനിങ്ങനെയാണ് മടക്കിയിട്ട് എടുത്തിട്ടുള്ളത്.
സൈഡിലൊരു നടുക്കൊരു മടക്ക് കൊടുത്തിട്ട് രണ്ട് ഭാഗവും ഒന്ന് കൂട്ടിച്ചിട്ട് പ്രസ് ചെയ്താൽ മതിയാവും. അങ്ങനെ എല്ലാം ഒന്ന് നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തതൊക്കെ ആക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതുപോലെ നമുക്കിതുപോലെ എല്ലാം മടക്കിയെടുക്കാം. എല്ലാം മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി മാവ് പരത്തി ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അടുപ്പത്തൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളയ്ക്കാൻ വേണ്ടി ഒന്ന് മൂടി വയ്ക്കാം. വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി മാവിൽ ഉപ്പിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് വെന്ത് വന്നോളും. വെന്ത് കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പൊന്തി നിൽക്കും കേട്ടോ. അതാണ് അതിൻ്റെ പാകം.
നമുക്കൊരു പാത്രത്തിലേക്ക് കോരി വെക്കാം. ഇനി ആ പാത്രത്തിൽ തന്നെ ആ വെള്ളം മാറ്റിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് ഉള്ളി ഇടുക. ഉള്ളിയിട്ട് ഒന്ന് വാടി വരണം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു വലിയ പച്ചമുളകാണ്, എരിവിന് മാത്രം വേണ്ടി. ഇതിനി ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി നല്ലോണം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനായ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറും കേട്ടോ. സോയാ സോസ് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് രണ്ട് മിനിറ്റ് നേരം ഇളക്കിയാൽ മതിയാവും. ഇത് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഗോതമ്പിൻ്റെ സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ ഈ ഗോതമ്പിൻ്റെ സ്നാക്ക്. കാണുന്ന പോലെ ഉറപ്പൊന്നും അധികമില്ലായിരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ. ഇനി നമുക്ക് ചൂടോടെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഈ റെസിപ്പി എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വൈകുന്നേരത്തെ ചായക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായും ഒക്കെ ഇത് ഉപയോഗിക്കാം. നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാളും ഇതുപോലെ ഉണ്ടാക്കിയാൽ ഇതിന് പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye. ഇതിൻ്റെ പേരും കൂടി ഒന്ന് കമൻ്റ് ഇടണേ, എന്ത് പേരിടുന്നു. Bye bye guys. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.